ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ജീവിതത്തിൽ സുപ്രധാനമായി ഓർക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും ചെയ്യേണ്ടതുമായ പ്രധാനപ്പെട്ട ഒരു അമലാണ് ഇന്ന് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഈ അമലിന്റെ പ്രത്യേകത, മനുഷ്യന് ഏത് നിലയിൽ വന്നു ചേരുന്ന തെറ്റുകളാണെങ്കിലും ഈ അമല് ചെയ്യലോടുകൂടി ആ തെറ്റുകൾ അല്ലാഹു തആല പുറത്തു തരുമെന്നുള്ളതാണ്. ഇത് മഹാനായ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനെ ഹബീബ നബി വളരെ സ്നേഹത്തോടു കൂടി കൈമാറിയ സുപ്രധാനമായ ഒരു ഗിഫ്റ്റാണ്, വലിയ ഒരു സമ്മാനമാണ്. അബ്ബാസ് എന്നവരോട് ഇത് അറിയിക്കുന്നതിന് മുമ്പ് ചോദിച്ചതന്നെ, നിങ്ങൾക്ക് ഞാൻ ഒരു സമ്മാനം സ്നേഹത്തോടെ തരട്ടെ എന്നാണ്. അങ്ങനെയാണ് അതിന്റെ ആമുഖം. നിങ്ങൾക്ക് ഞാനൊരു സമ്മാനം വളരെ സ്നേഹത്തോടെ തരട്ടെ, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോ അത് ഭയങ്കര സമ്മാനാവൂലേ ആന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കൊടുത്ത ഒരമലാണ് ഇന്ന് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഈ അമല് എന്നും ചെയ്യാൻ കഴിയുന്ന ആളുകൾ വലിയ ഭാഗ്യവാന്മാർ. എന്നും ചെയ്യാൻ കഴിയുന്ന ആളുകൾ ഭയങ്കര ഭാഗ്യവാന്മാരാണ്. എന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം, അതിന് പറ്റിയില്ലെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യം, അതിന് പറ്റിയില്ലെങ്കിൽ വർഷത്തിലൊരു കൊല്ലം, വർഷത്തിൽ ഒരു പ്രാവശ്യം പറ്റിയില്ലെങ്കിൽ ആയുസിൽ ഒരു തവണയെങ്കിലും ഇത് കേട്ടാൽ പിന്നെ ചെയ്തിരിക്കണം. അങ്ങനെ ഒരു അമലാണ്. അതുകൊണ്ട് പറയണോ വേണ്ടേ? പറഞ്ഞാലുള്ള ഞാൻ പറഞ്ഞു, പറഞ്ഞ് കേട്ടാ പിന്നെ എന്ത് ചെയ്യണോ? ഏ എന്നും ചെയ്യണ്ട, റമളാനെങ്കിലും ചെയ്താൽ മതി ഒരു പ്രാവശ്യം എല്ലാ റമളാനിലും. അതൊരു തീരുമാനം കണ്ട് പറഞ്ഞാലേ ഇനി ബാക്കി ഞാൻ ആണ്ട് പറയുള്ളൂ. അല്ല വെറുതെ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഹദീസിൽ തന്നെ ഉള്ളത് അങ്ങനെയാണ്. വൈലം തഫ്അൽ ഫീ കുല്ലി യൗമിൻ മറ ഫഫ്അൽ ഫീ കുല്ലി ഉസ്ബൂഇൻ മറ വൈലം തഫ്അൽ ഫീ കുല്ലി ഉസ്ബൂഇൻ മറ ഫഫ്അൽ ഫീ കുല്ലി ശഹരിൻ മറ വൈലം തഫ്അൽ ഫീ കുല്ലി ശഹരിൻ മറ ഫഫ്അൽ ഫീ കുല്ലി സനത്തിൻ മറ വൈലം തഫ്അൽ ഫീ കുല്ലി സനത്തിൻ മറ ഫഫ്അൽ ഫീ ഉംരിക മറ. മുഹമ്മദ് മുസ്തഫ. ഹദീസിന്റെ വാക്കുകൾ തന്നെ അങ്ങനെ. അതുകൊണ്ട് ആയുസ്സിലെങ്കിലും കേട്ടാൽ ഒരു പ്രാവശ്യം ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ അത് പറയണ്ട, വേറെ എന്തെങ്കിലും പറയാം. വേറെ പറയാ അല്ല, ഇൻഷാ അല്ലാഹ് എന്താ വേറെ പറയണമെന്നാണോ? ഇതൻ ഇതന്നെ പറയണമെന്നാ? ആ അപ്പൊ എന്നാ കേട്ടോളിട്ടോ, നീ ഇന്ന ഉത്തരവാദിയാക്കരുത്. കേട്ടാ പിന്നെ നിങ്ങള് റമദാനെങ്കിലും ചെയ്യണം. ഒരമണിക്കൂർ അത്രേ ഉള്ളൂ. എന്നാ തുടങ്ങല്ലേ? ഏ ആ Thasbeeh Niskkaram വേറൊന്നുമല്ല.
അതിനാണ് ഇപ്പൊ ഈ കൂക്കി പറഞ്ഞൊക്കെ. അങ്ങനെയല്ലേ പെടക്കോഴി കോഴിമുട്ടയിടാൻ നേരത്തെ കുറെ കൂക്കുമല്ലോ. ഇതുണ്ട് ലെവലാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ കാട്ടിക്കൂട്ടിയതൊക്കെ. ഇതൊക്കെ ഹദീസുമാണ്, ഞാൻ ഉണ്ടാക്കി പറഞ്ഞല്ല, ഇതൊക്കെ ഹദീസാണ്. ആ ഒറ്റപ്പെട്ട ചില ആളുകൾ ഈ ഹദീസ് ലൈഫാണെന്ന് പറയുന്നുണ്ട്. എന്നാലും മൗലുവാന്ന് പറയണില്ലല്ലോ. ലൈഫ ഹദീസ് കൊണ്ട് അമൽ ചെയ്യാന്ന് ഹദീസ് ശാസ്ത്രം പറയുന്നത്. ഹസനാണ് സഹിയാണ് എന്നൊക്കെ പറഞ്ഞ മഹാന്മാരുണ്ട് ഈ ഹദീസ്. പിന്നെ ഫത്ഹുൽ മുഈൻ, മഹല്ലി, മുഗ്നി, നിഹായ, തുഹ്ഫ, എല്ലാ ഷാഫി മദ്ഹബിലെ കിതാബിലും ഇത് അറ്റമില്ലാത്ത പ്രതിഫലമുള്ള സുന്നത്തായ നിസ്കാരാന്ന് പറയുന്നുണ്ട്. പോരാ, ഞാൻ എന്താ വേണ്ടത് എന്നാണ് പറഞ്ഞാലോ? ഏ അതൊക്കെ ഞാൻ മറ്റേ പറഞ്ഞപ്പോ പറയണമെന്ന് താല്പര്യമില്ല എന്ന് തോന്നുന്നുണ്ട്. കേട്ടിരിക്കാൻ നല്ല രസമാണ്. അമല് ചെയ്യണം എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ കുറച്ച് ബാക്ക് അടിച്ചിരിക്കണ്. ഏ ഞാൻ പറയണത് ഈ തറാവിനേശം നമ്മൾ ചെയ്യണമെന്നല്ല, അത് ഞങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ. അത് മറ അത് പറയാൻ മാത്രം ഞാൻ വിഡ്ഢിയല്ല. ഇനിയിപ്പോ നിങ്ങളോട് ഇനി Thasbeeh നിസ്കരിച്ചിട്ട് പോകണമെന്നറിയാം, ഞാൻ അത്ര പൊട്ടണമെന്നല്ല. എന്റെ ഇനീഷ്യലി വി പി എന്നാണ്, അതിനർത്ഥം വാണിന്നൊരു പൊട്ടെന്നാണ്. അതിന്റെ അതിന്റെ ഫുൾ ഫോം ആവുന്നല്ല കേട്ടോ, വലിയ പറമ്പിൽ നിന്നാണ്. ഇനി ഞാൻ പറഞ്ഞ ഫുൾ ഫോം പറഞ്ഞ് നടക്കണ്ട, വെറുതെ നോമ്പ് മാത്രലാക്കാൻ നിൽക്കണ്ട. മനസ്സിലായില്ലേ? എന്നാ പറയല്ലേ? ഞാൻ മൂന്ന് പ്രാവശ്യം ചോദിച്ചെങ്കിൽ നിങ്ങളോട് പറയില്ല എന്ന്. മൂന്നാം തവണയും കൂടി നിങ്ങളെ സമ്മതം നിന്നാലേ പറയുള്ളൂ. എന്നാ കേട്ടോളി, Thasbeeh Niskkaram നാല് റക്അത്താണ്. അതിന്റെ പേരെന്നെ Thasbeeh Niskkaram എന്നാണ്. കാരണം അതില് ഫുള്ള് തസ്ബീഹാണ്. അല്ല നെയ്യപ്പെന്ന് പേരിട്ടായിട്ട് പേരിട്ടല്ല. നെയ്യപ്പം എന്നുള്ളതിൽ നെയ്യുണ്ടോ? ഏഹ് നെയ്ച്ചോറ് എന്നുള്ളതിൽ നെയ്യുണ്ടോ? അങ്ങനെ പേരിട്ടല്ലത്. ഇത് കംപ്ലീറ്റ് തസ്ബീഹാണ്. നാല് റക്അത്തിൽ മുന്നൂറ് തസ്ബീഹാണ് എല്ലുന്നത്. അന്ന് ഏത് Thasbeeh ഏറ്റവും ശ്രേഷ്ഠമായ Thasbeeh, എല്ലാം കൂടി കൂടിയൊരു ഫ്രൂട്ട് സലാഡ് Thasbeeh ഉണ്ട്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇതിലില്ലാത്തൊന്നുമില്ല. തസ്ബീഹുണ്ട്, തഹ്മീദുണ്ട്, തക്ബീറുണ്ട്, തഹ്ലീലുണ്ട്. അൽഹംദുലില്ലാഹ്. ഇത് മുന്നൂറ് തവണ ഈ നിസ്കാരത്തിൽ വരുന്നുണ്ട്. എത്ര റക്അത്താന്ന് ഞാൻ പറഞ്ഞേ? നാല് റക്അത്ത്. മൂന്ന് സമയത്ത് നിസ്കരിക്കണ്ട. സുബഹി നിസ്കരിച്ചതിന് ശേഷം സൂര്യൻ ഉദിച്ച് ഇരുപത് മിനിറ്റ് ആകുന്നവരെ നിസ്കരിക്കണ്ട. നട്ടുച്ച സമയത്ത് നിസ്കരിക്കണ്ട. അസറിന്റെ ശേഷം മഗ്‌രിബിന്റെ ഇടയിൽ നിസ്കരിക്കണ്ട. മറ്റേത് സമയത്തും നിസ്കരിക്കാം. ഓക്കെ. അപ്പോ നാല് റക്അത്ത്, നാല്. രാത്രിയിലാണെങ്കിൽ രണ്ട് റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടിയിട്ട് രണ്ട് റക്അത്ത്, അതാണ് നല്ലത്. പകലിലാണെങ്കിൽ നമ്മൾ ലോറ് നിസ്കരിക്കും പോലെ എന്ന് പറഞ്ഞാൽ സലാം വീട്ടാതെ നിസ്കരിക്കാം. ആ എന്നാ അതിന്റെ രൂപം എന്നാണ് പറഞ്ഞാലോ, Thasbeeh നിസ്കാരം അപ്പൊ പിന്നെ രാത്രിയാണെങ്കിൽ Thasbeeh നിസ്കാരത്തിൽ നിന്നുള്ള സുന്നത്ത് നിസ്കാരം രണ്ടറക്കാത്ത് ഖിബ്ലാക്ക് മുന്നിട്ടുകൊണ്ട് അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിക്കണം. അല്ലാഹു അക്ബർ. വജ്ജഹത്തു വജ്ജഹത്തൊക്കെ നല്ലതാണ്, സുന്നത്താന്ന് വെച്ചാൽ ഒഴിവാക്കരുതോ ഒന്നും, ഒക്കെ നല്ലതാണ്. നമ്മളിപ്പോ ഈ നോമ്പറക്കുമ്പോ അണ്ടിപ്പരിപ്പുള്ള പായസമല്ലേ കുടിക്കല്? എന്താ അണ്ടിപ്പരിപ്പുണ്ട് ചോദിക്കൂടെ? അത് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടാലേ ശരിക്കും ഒരു പായസമാവുള്ളൂ, മറ്റേത് പേരിന് പായസമല്ല ആവുള്ളൂ. എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിലും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടണേ, നല്ലല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അണ്ടിപ്പരിപ്പാണ് വജ്ജഹത്തു, മുന്തിരിയാണ് അഴുതു, കറാമ്പൂവാണ് സൂറത്ത് ഫാത്തിഹ സൂറത്ത്. ആ കിട്ടിട്ടാണ് കുടിക്കുമ്പോഴല്ലേ അതിന്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ വജ്ജഹത്ത് ഓതിയതിനു ശേഷം അഊദു ഫാത്തിഹ ഒക്കെ കഴിഞ്ഞോ? ആദ്യത്തെ റക്കാത്തിൽ അൽഹാകുമുത്തകാസുർ സൂറത്ത് അറിയില്ലേ? നീ അറിയുന്ന സൂറത്ത് ഏത് ഓതിക്കോളി, ഏറ്റവും നല്ലത് അൽഹാകുമുത്തകാസുറാണ് ആദ്യത്തെ സൂറത്ത്. അത് കഴിഞ്ഞിട്ട് ആ നൃത്തത്തില് ഒരു പതിനഞ്ച് വട്ടം അങ്ങോട്ട് കൊടുക്കന്നെ. സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ പതിനഞ്ച് വട്ടം. നിങ്ങള് ചെല്ലിയ പടച്ചോനെ, നിങ്ങൾ ചെല്ലിയ എന്നാ നേരാണ്ട് റുക്കൂക്ക് പോയി കളി. ഞാൻ അതിൻ്റെ ഉള്ളിലുള്ള ദിക്ർ ഞാൻ പറഞ്ഞു തരണ. ആ അതിന് ശേഷം ഈ ദിക്ർ പത്ത് വട്ടം റുക്കൂവില്. ഇപ്പൊ എത്രയായി? എണ്ണം പിടിച്ചോളിട്ട് ലാസ്റ്റ് ഒന്നായിട്ട് ഗുലാബി വെക്കരുത്. ഇപ്പൊ എത്രയായി? ഇരുപത്തഞ്ച്. പിന്നെ ഇങ്ങോട്ട് തന്നെ പോന്നോളി. എഴുത്തിദാലുള്ള ദിക്ർ കഴിഞ്ഞതിന് ശേഷം അവിടെയും കൊടുത്തോളിയും പത്ത് എണ്ണി. ഒന്നായിട്ട് ഒന്നാം സുജൂദ് പോവാ, അവിടുത്തെ ദിക്ർ കഴിഞ്ഞിട്ട് അവിടെയും കൊടുക്കുക പത്ത്. ഇങ്ങോട്ട് എണീച്ചിട്ട് ഒരു ഇരുത്തണ്ടല്ലോ രണ്ട് സുജൂദിനടിയിൽ ഇല്ലേ, അതിലും കൊടുക്കുക പത്ത്. അതിൻ്റെ ആ ദിക്ർ കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ദിക്ർ കഴിഞ്ഞതിന് ശേഷം എല്ലതും അവിടെ അത്തയ്യാത്തിൽ മാത്രം മുമ്പ്, ഇത് മുമ്പ് പിന്നെ അത്തയ്യാത്ത്, മറ്റുള്ളിടത്തൊക്കെ അത് കഴിഞ്ഞതിന് ശേഷം. അപ്പൊ രണ്ട് സുജൂദിന്റെ അടിയിലുള്ള ഇരുത്തത്തിൽ റബ്ബി അതിലെന്നെ ഏഴ് കാര്യ ദ്വാരക്കണത്. റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വഅഫിനി, ഏഴ് കാര്യമാണ് ദ്വാരക്കണത്. നമ്മൾ അറിയണ്ടേ? നമ്മള് റബ്ബി ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി, ഏഴ് കാര്യമാണ് ആ ദ്വാരക്കണത്. ആക്ക മനസ്സറിഞ്ഞ അർത്ഥം നിച്ചനെ കൊടുത്താണ്ടല്ലോ നീക്കുമ്പോഴൊക്കെ ആള് മാറിയിട്ടുണ്ടോ. അപ്പൊ അതിന്റെ ശേഷം അവിടെ ഇരുന്നിട്ട് പത്ത്, ഇപ്പൊ എത്രയായി? ഏ എൺപത്തഞ്ചോ? ഏ ഞാൻ കരുതി നിങ്ങളാ ഭയങ്കര പോക്കല്ലോ. അമ്പത്തഞ്ച്. രണ്ടാം സുജൂദിലും പത്ത്, എത്രയായി? ഏ അറുപത്തഞ്ച്. പിന്നെ നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ട് പിന്നെ കൊടുക്കാൻ നീക്കാൻ രണ്ടാറക്കാത്തക്കല്ലേ. അപ്പൊ ഒരു ചെറിയ ഇരുത്തായിരിക്കൂലേ? എന്റെ മോള് പറഞ്ഞാൽ ഒരു കുഞ്ഞിരുത്തം. ഏ ഏ ആ ഇരുത്തത്തിൽ കുറച്ചാണ്ട് കൂട്ടിയിരുന്നാളി, അവിടെ ഒരു പത്ത് പിന്നെയും കൊടുത്താളി. ആ ആ അല്ല ഈ പറഞ്ഞേ. ഏ ആ ഇനി നീക്കുമ്പോ തക്ബീർ അല്ലണ്ട, കാരണം ഇങ്ങോട്ട് നീക്കുമ്പോ ഒറ്റ തക്ബീറുള്ള ഈ ചെല്ലി. ഇനി അവിടുന്ന് ഇങ്ങ് നീക്കുമ്പോ ഉണ്ടാതാ നീച്ചാ മതി.
ഇപ്പൊ നിങ്ങൾ മനസ്സിലാകണില്ലേ? ഇപ്പൊ മൊത്തം എത്ര തക്ബീറായി? ഇനി എല്ലാ റക്കാത്തിലുള്ള സൂറത്ത് ഞാനാണ് പറഞ്ഞ പോരെ, ഇതേപോലെ പറയണോ? ഇനി എല്ലാ റക്കാത്തിലുള്ള സൂറത്താണ് പറഞ്ഞെന്ന സംഗതി കഴിഞ്ഞില്ലേ? മറ്റേതൊക്കെ ഇതുപോലെ തന്നെയാണ്. അത്തയ്യാത്തിൽ ഞാൻ പറഞ്ഞു, അത്തയ്യാത്തിന്റെ ഏ മുമ്പ് ഇത് ചെല്ലണം, പിന്നെ അത്തയ്യാത്തല്ലണം. ആ അത് രാത്രിയാണെങ്കിൽ സലാം വീട്ട, പകലാണെങ്കിൽ സലാം വീട്ടാതെ ലോറ് നിസ്കരിക്കും പോലെ നിസ്കരിക്കുക. അപ്പൊ ഇനി ഒന്നാം റക്കാത്തിൽ അൽഹാക്കുമുത്തക്കാത്തുർ, രണ്ടാം റക്കാത്തിൽ സൂറത്തുൽ അസ്ർ വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മൂന്നാം റക്കാത്തിൽ ഖുൽ യാ കാഫിറൂൻ, നാലാം റക്കാത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ്. പടച്ചോൻ അതിന്റെ ഗുണങ്ങൾ കേൾക്കണം. അബ്ബാസ് എന്നവരെ ഗഫറല്ലാഹു ലക, നിങ്ങളുടെ സകല തെറ്റുകളും അല്ലാഹു പുറത്തു തരുന്നതാണ്. അവ്വലഹു ആദ്യകാലത്ത് ചെയ്തതും വാഖിറഹു അവസാന കാലത്ത് ചെയ്തതും വഖദീമഹു പഴയ കാലത്ത് സംഭവിച്ചതും വഹദീസഹു പുതിയ കാലത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും വസഗീറഹു ആ തെറ്റുകളിൽ നിന്ന് ചെറിയതും വകബീറഹു ആ തെറ്റുകളിൽ നിന്ന് വലിയതും വസിറഹു ആ തെറ്റുകളിൽ നിന്ന് സ്വകാര്യമായി റൂമിൽ വെച്ച് ചെയ്തതും വഅലാനിയത്തു ആ തെറ്റുകളിൽ നിന്ന് പരസ്യമായി ചെയ്തതോ മനഃപൂർവ്വം ചെയ്തതും മറന്ന് ചെയ്തതും എല്ലാം ഈ നാല് റക്അത്ത് നിസ്കരിക്കലോടെ റബ്ബ് പുറത്തു തരുന്നതാണ് അബ്ബാസേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇനി ഇത് കേട്ടിട്ട് അമല് ചെയ്യാതിരുന്നോന്റെ പെരടിക്കാണ് മട്ടലുണ്ട്. ഏ ഏ ഞാനല്ല, നിങ്ങളെന്നെ. അല്ല, അപ്പൊ ഞാൻ മട്ടലെടുത്തിട്ട് നിങ്ങൾ വേക്കിൽ അതേ പറഞ്ഞത് ഇതിനെ കൊണ്ട് പറയിപ്പിക്കരുത്, പറഞ്ഞാ പക്കം ചെയ്യണം. ഇനി പറ, റമദാന് പത്ത് പതിനാല് ദിവസല്ലേ, ഒരമണിക്കൂറല്ലേ ഇതിനു വേണ്ടി ആവുള്ളൂ. ജമാഅത്ത് സുന്നത്തില്ല. ഞാൻ നാള് മദീന പള്ളിയിൽ രാത്രി ഒരു മണിക്ക് കുറെ ആൾക്കാർ ജമാഅത്ത് നിസ്കരിക്കുന്നുണ്ട്. ഞാൻ വെറുതെ ഓലോ കൂടെ കൂടിക്കൊടുത്ത്, എനിക്ക് രസല്ലേ. നോക്കുമ്പോ ഓലെ യേശോ ഒന്നല്ല Thasbeeh നിസ്കരിക്കാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഞാൻ യേശം നിസ്കരിച്ചിരിക്കണ വെറുതെ കൂടിയതാ. അപ്പൊ Thasbeeh നിസ്കരിക്കാം. നോക്കുമ്പോ പിന്നെ കുറെ മറ്റേ ഇവിടുത്തെ അഫ്ഗാനിസ്ഥാനികളാ, അഫ്ഗാനികള് Thasbeeh നിസ്കരിക്കുക. നമ്മളെ ഫത്തുൽമീലൊക്കെ പറഞ്ഞ നിസ്കാരം ഓലെടുക്കുക. പിന്നെ ഇപ്പൊ എന്താ സംഭവിക്കാന്ന് ഇപ്പൊ നിങ്ങൾക്ക് അറിയില്ലേ? അതൊക്കെ അവിടെ സംഭവിക്കും ചെയ്ത്. അതന്നെ എന്ന് പറഞ്ഞാല് മദീന പോയി നമുക്കൊന്ന് നിസ്കരിച്ചൂടെ? അള്ളാഹു തൗഫീഖ് അല്ലേ. അവ ലോകത്ത് അറബികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് നിസ്കാരം. ഞാൻ എൻ്റെ പള്ളിയിൽ ഗൾഫില് ഇമാമത്ത് കണമത്ത് ഞാൻ നിസ്കരിക്കലുണ്ട്. അപ്പൊ അറബികൾ അറിയും നമ്മൾ ജമാഅത്തായിട്ട് നിസ്കരിക്കാറ്. അറബികൾ അപ്പൊ ഞാൻ പറഞ്ഞു ജമാഅത്ത് സുന്നത്തില്ലാന്ന്. അപ്പൊ ഒരാൾ ഇങ്ങോട്ട് പറഞ്ഞെന്ന്, അനക്കറിയാലോ മുത്തവ, താലീമിന് വേണ്ടി നിസ്കരിച്ചാൽ കുഴപ്പമില്ല. അത് മസലേണേ. അങ്ങനെ തന്നെ കുർദി എന്നുള്ള കിതാബിലുണ്ട്. ഇത് ജനങ്ങൾക്ക് പെട്ടെന്ന് അറിയാത്തൊരു നിസ്കാരല്ലേ, അപ്പൊ ജമാഅത്തായിട്ട് നിസ്കരിക്കുക, കാരണം ഓല് പഠിച്ചോത്രണ് അൽക്ക്, അങ്ങനെ ആകുമ്പോ കുഴപ്പമില്ല. ആ നിസ്കരിക്ക. ഇനിയിപ്പൊ നിങ്ങൾ എന്നോട് പറയാണ് ഞങ്ങൾ ഇന്ന് രാത്രി രണ്ടരക്ക് വരാ ജമാഅത്തിന് ഇമാമத்துക്ക് വെച്ചാൽ I am ready. പക്ഷെ നിങ്ങളിൽ ഒരാളും വരൂലെന്ന് എനിക്ക് കട്ട വിട്ട് പോണ്ട, ഞാൻ വിളിച്ചു വരുത്തും നിങ്ങള്. അവിടെ ഇരുന്ന് വിടാനൊക്കെ എല്ലാവർക്കും എളുപ്പാ. അൽഹംദുലില്ലാ, പുറത്തു പോവന്നില്ല. ആ നോക്കാലോ നമുക്ക്. അല്ല അങ്ങനത്തോരുണ്ട്, അങ്ങനത്തോരുണ്ട്. പത്ത് ദിവസം പുറത്ത് പോകില്ല എന്ന് പറയുന്നത് മൂത്രമൊഴിക്കാൻ വരെ ഇവിടുന്ന് പോകാൻ പാടില്ല. ഏ ഖിയാമുല്ലൈലി എന്ന് പറഞ്ഞാൽ എന്താ? തഹജ്ജുദാണ്. വേറെ അങ്ങനത്തെ ഗൾഫിലെ ഖിയാമുല്ലൈലൊന്നും ഇവിടെ നിങ്ങൾ ഖിയാമന്നാളെ ദിവസം ഇരുന്നാലും ഞാൻ നിസ്കരിക്കൂല. ഖിയാമുല്ലൈൽ എന്ന് പറഞ്ഞിട്ട് നിസ്കാരമില്ല, ഇല്ല, അത് തഹജ്ജുദാണ്. അല്ലെങ്കിൽ വിത്ര പതിനൊന്ന് റക്കാത്താണ്, അതിനെ ഖിയാമുല്ലൈൽ എന്ന് പേരിടണമല്ലോ. ഗൾഫിൽ തറാവി കഴിഞ്ഞ ഉടനെ വിത്ര ഇല്ലല്ലേ, നമ്മൾ വിത്ര നിസ്കരിക്കണില്ലേ? ഓലാ പതിനൊന്ന് റക്കാത്ത് വിത്ര നിസ്കരിക്കണത്. ഏ അത് മൊത്തം പതിനൊന്നാണ് നിസ്കരിക്കണതേ. ഏ അതൊന്നും ഇപ്പൊ ചർച്ചയല്ല. ഓല് പതിനൊന്ന് റക്കാത്ത നിസ്കരിക്കണേന്ന്. വിത്ര കൂടിയാ പതിനൊന്ന് റക്കാത്താ. ഓല് തറാവിന് ശേഷം വിത്ര നിസ്കരിക്കണില്ല. ഹറമിലൊന്നും തറാവിന് ശേഷം വിത്ര നിസ്കരിക്കണില്ല. പിന്നെ വിത്രാണ് നിസ്കരിക്കണ, അതിന് ഖിയാമുല്ലൈൽ എന്ന് പേരിടുക. നമ്മൾ എന്നിട്ട് ഖിയാമുല്ലൈൽ എന്നിട്ട് വേറെ നിസ്കാരം നിസ്കരിക്കാൻ പറ്റൂല, അത് വിത്ര. അത് വേണമെങ്കിൽ നിങ്ങൾ ഒരു പതിനൊന്ന് റക്കാത്ത് നിസ്കരിച്ചോളി. ഏ ഞാൻ ഓതി തരാം. ഏ എന്താ എനിക്ക് വലിയ ദൂരത്തുട്ടല്ലാന്ന് കളിച്ച്? ഏ അതേ പറഞ്ഞേ, വിടാൻ പലർക്കും പറ്റേ, വരാൻ കുറച്ച് ആൾക്കാർക്ക് പറ്റുള്ളൂ. അപ്പൊ പിന്നെ അയാദ്യം മറ്റേ കൊണ്ടോട്ടി മാർക്കറ്റുള്ള ആള് പറഞ്ഞാൽ വിടൽ വിടാൻ നിൽക്കണ്ട, ചെയ്യാൻ പറ്റണേ പറഞ്ഞാൽ മതി. അപ്പൊ പതിനൊന്ന് കയ്യാമൽ അതൊക്കെ ഒറ്റക്ക് നിസ്കരിക്കാൻ നല്ലതാണ്. ജമാഅത്ത് ഞാൻ നിങ്ങൾ എന്ത് പറഞ്ഞാൽ റെഡി. ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ വരണം പോണൊക്കെ, നിങ്ങൾക്ക് വേണ്ടി. ഇപ്പൊ എനിക്ക് ഞാൻ പറയില്ല എത്രയോ സ്ഥലങ്ങളിൽ പരിപാടിക്ക് വിളിക്കണെന്ന് ഞാൻ പോയില്ലേ. ഞാനെന്താ എനിക്ക് നിങ്ങളോടൊരു കടമുണ്ട് പൂർത്തിയാക്കാനാ ഞാൻ ഇരിക്കണേ, അല്ല നിങ്ങളെ പോക്കറ്റ് എന്തെങ്കിലും വലിച്ചെടുക്കാനൊന്നുമല്ല, അതൊന്നും കരുതണ്ട. എനിക്ക് ഇവിടെ ഒരു കടമുണ്ട് പൂർത്തിയാക്കാനാ ഞാൻ, ആ കടമ തീർത്തിട്ടല്ലേ എനിക്ക് വേറെ പരിപാടികളെ പറ്റുള്ളൂ. അപ്പൊ അത് ഞാൻ ഇരിക്കണം, അപ്പൊ ഞാൻ റെഡിയാണ്. നിങ്ങൾ Thasbeeh നിസ്കരിക്കാൻ വരികയാണെങ്കിൽ ഞാൻ ജമാഅത്തായിട്ട് ഞാൻ നിന്നോളാം, കുഴപ്പമൊന്നുമില്ല. അവസാനത്തെ പത്തിലില്ലേ ഇരുപത്തേഴിന് അന്ന് സമയം ഉണ്ടാവില്ല. അവസാനത്തെ പത്തില് ഏതെങ്കിലും ഒരു ദിവസമാക്കാം, അല്ലെങ്കിൽ പെരുന്നാൾ ലാഭിനാക്കിയാലോ? ഏ വലിഞ്ഞി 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 അതാണ് പറഞ്ഞത്. എന്നാ പറ്റിയ രാവാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. അപ്പൊ നാ ഒരൊറ്റക്കടി അയ്യത്തടാന്നും പറഞ്ഞിട്ട് അത് ഇനി നമുക്ക് പിന്നെ ചർച്ച ചെയ്യാൻ ഇൻഷാ അല്ലാ. സംഗതി ഞാൻ പറഞ്ഞല്ലോ, അതാണ് Thasbeeh Niskkaram. അള്ളാഹു ആയുസിൽ പലവട്ടം ചെയ്യാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി.
സല്ല. ഇതൊക്കെ തമാശ കേട്ടാ, നമ്മളൊരു കുടുംബം പോലെയാണ്. അപ്പൊ അതുകൊണ്ടൊക്കെ തമാശയാണ്. നിങ്ങൾക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ഇറങ്ങി തമാശ പറയണത്. ആ എന്തി നിങ്ങളെ എന്ത് ചെയ്ത്? ആ ഏ ഒരു പേരക്കുട്ടി ബാംഗ്ലൂർ ഹോസ്പിറ്റലാന്ന് പറഞ്ഞാൽ അള്ളാഹു സലാമത്തായി കൊടുക്കട്ടെ. എന്താണെങ്കിലും അള്ളാഹു ശിഫയായി കൊടുക്കട്ടെ. രണ്ട് പ്രാവശ്യം തിരിച്ചു കൊടുന്നെന്ന് പറഞ്ഞ് ഇനി അള്ളാഹു ശിഫാന്റെ ബാബ് തുറന്നു കൊടുക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ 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 മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد ورحمة سيدنا محمد. تجاوز عن أمة سيدنا محمد. اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام. واغفر لنا يا غفار، واشفنا يا شافي، واهدنا يا هادي، وأكرمنا يا كريم، وافتح لنا يا فتاح. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. يا وهاب يا وهاب يا تواب يا غفار يا ستار يا عليم يا حليم يا سميع يا بصير يا حكيم يا ودود يا الله برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير.